Kuruppampady based ആയിട്ട് നല്ല രണ്ട് നില വീട് നോക്കി നടക്കുന്നവരാണോ? എങ്കിൽ ഈ കാണുന്ന വീട് കറക്റ്റ് ആയിരിക്കും. 6 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. 3 ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. 3ഉം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് പറയാനുള്ള ഒരു വില്ല പ്രൊജക്റ്റിലാണ് വീട് വന്നിട്ടുള്ളത്. അത് ഫസ്റ്റ് വീടാണ്. രണ്ട് സൈഡിലും വഴി പോകുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആണ്, ഒന്ന് വില്ലയുടെ ഓൺ റോഡാണ്, അതും ടാറിങ് വരാനുള്ളതാണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള മുറ്റവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കിണറുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫിനിഷിംഗ് സ്റ്റേജിൽ ആ കാണുന്ന പോലത്തെ പോർച്ചും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയയും എക്സ്ട്രാ ആഡ് ഓൺ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ ബാക്കി ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലേക്ക് കയറി വരാൻ സിറ്റ് ഔട്ട് തന്നെ കാണാവുന്നതാണ്. രണ്ട് ചെയർ ഇടാവുന്ന സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നല്ല ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗി തന്നെയാണ് ഉള്ളത്. അപ്പോൾ വീടിന്റെ ഉള്ളിലേക്ക് പോകാം. മരത്തിന്റെ നല്ല ഡോറുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണാവുന്നതാണ് വളരെ മനോഹരമായിട്ട് TV unit ആണ് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് കേട്ടോ ഹാള് വരുന്നത്. അപ്പൊ ഇവിടുന്ന് ഡൈനിങ് റൂമിലേക്ക് ചെറിയൊരു ഓപ്പണിംഗ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഷെൽഫ് മോഡൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ. അപ്പൊ ഒരു ഡാർക്ക് വുഡ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ കാണുന്ന പോലത്തെ ഒരു വലിയൊരു ഡൈനിങ് സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഒരു 12 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡൈനിങ് സ്പേസിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഓപ്പൺ കിച്ചണാണ് വന്നിട്ടുള്ളത്. അവിടെ നല്ല കബോർഡ് വർക്ക് ചെയ്ത് നല്ല മനോഹരമായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. വാഷ് ഏരിയ ആ ഒരു കോർണറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴത്തെ നിലയിലത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെ നല്ല വലിയൊരു കിങ് സൈസ് ബെഡ് ഇടാവുന്ന ബെഡ്റൂമും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെയും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വലിയ ഷെൽഫ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സിംഗ് റൂമോട് കൂടിയിട്ടുള്ള ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫിറ്റിങ്സ് ഉള്ള നല്ല വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ് ആണ്. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജിനുള്ള സ്പേസ് കബോർഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കയറി മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ നല്ല വിശാലമായിട്ട് ഒരു ഹാളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു പാർട്ടിക്ക് അടുത്തുള്ള സ്പേസ് ആയിട്ട് നമുക്ക് കണക്കൂട്ടാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ്ടോ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം ഒരു ഡബിൾ ബെഡ് ഇടാവുന്ന സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫിറ്റിങ്സോട് കൂടിയിട്ടുള്ള ടോയ്ലറ്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. രണ്ടാമത്തെ ബെഡ്റൂം വരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഡ്രസ്സിംഗ് റൂമോട് താഴെ നിലയിൽ കണ്ട അതേ രീതിയിലുള്ള ഡ്രസ്സിംഗ് റൂമും സ്റ്റോറേജ് സ്പേസോടും കൂടിയിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല ഫിറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. മുകളിലത്തെ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റോട് കൂടിയിട്ടുള്ള ഒരു ഔട്ട്ഡോർ സ്പേസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് രീതിയിലുള്ള സ്പേസ് ആണ്, ഒന്ന് ക്ലോസ്ഡും ഒന്ന് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇരുന്ന് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് മുകളിലേക്ക് പോകാനായിട്ട് സ്റ്റെയറും കാര്യങ്ങളും ആ സൈഡിലായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോ. മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 60 ലക്ഷം രൂപയാണ്. അതിന് 90%ഓളം ലോണും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഏകദേശം ഒരു 6 ലക്ഷം രൂപ അടുപ്പിച്ച് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.